വീരാജ്പേട്ടയിലെ പഴയ കാറുകളുടെ ഒരു വലിയൊരു കളക്ഷൻ കാണാൻ വന്നതാണ്. വീരാജ്പേട്ട ടൗണിൽ നിന്നും ഒരു 20 കിലോമീറ്റർ എത്തിയാൽ സഞ്ചരിച്ചാൽ എത്തുന്ന കർണാടകയിലെ ഒരു കാട്ടും പ്രദേശം, ഒരു ഗ്രാമപ്രദേശം, ഒരു തോട്ടത്തിലൊരു ഫാമിൽ ആണ് ഈ ഒരു കളക്ഷൻ. 100ഓളം പഴയ കാറുകൾ, ഏറ്റവും പഴയ 927 മുതലുള്ള കാറുകൾ ഇവിടെയുണ്ട്. ആ കാഴ്ചകളൊന്ന് കാണാം. ഈ കാട്ടിലൂടെയാണ് ഒരു വിന്റേജ് കാറിന്റെ കളക്ഷൻ കാണാൻ പോണത്. അങ്ങനെ പോകുന്ന വഴിയൊക്കെ കണ്ടപ്പോൾ ഒരു അത്ഭുതം. ഒന്നുമില്ല, വിജനമായ കാട്, വേറെ മനുഷ്യന്മാരുമില്ല, വീടുമില്ല, ഒന്നുമില്ല. പക്ഷെ അവിടെ കുറേ കാറുകളുണ്ട്. ആരാതിന്റെ പുറകിലെന്നറിയില്ല.
Meters, your destination will be on the right.
ഒരു പഴയ വീട് കാട്ടിനകത്ത്. അപ്പോൾ ഈ ഷെഡിലാണ് ഈ രഹസ്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. വാവ്, എന്താ എന്താ കഥ! അടച്ചോൻ, ആരാ ഈ ഇരിക്കുന്നത്? രാജകീയാണ് ഇവന്. രാജകീയാണത്. 935-ലെ രാജ. ഇത് നമ്മളെ 46 മോറിസ്. 938-ലെ രാജാവ് ഇവനാണ്. എന്താണ് അതും ഒരു ഇലക്ട്രിക്കൽ ഹോൺ തന്നെയാണല്ലോ. അതിന്റെ ഒക്കെ ഒരു ഈ അന്ധത ഉണ്ടോ? അപ്പൊ ഈ കാറിനെ കുറിച്ച് കുറച്ചെങ്കിലും കാര്യങ്ങൾ പറയാൻ മമ്മൂട്ടിക്ക നമ്മുടെ കൂടെ ഉണ്ട്. മമ്മൂട്ടിക്ക, എന്താ ഇതിന്റെ ഓണറുടെ പേരെന്തായിരുന്നു? ആരുടെ കളക്ഷനാ?
ഓണർ അഹമ്മദ് കുട്ടി ഹാജി, മലയാളി.
അഹമ്മദ് കുട്ടി ഹാജി മലയാളിയാണ്?
ആ ആ മലയാളി, മലയാളി.
അതാ മലയാളി. എവിടെ നാട്ടിലെവിടെ? കേരള
നാട്ടിൽ കുടിക്കുമ്പട്ട. കുടിക്കുമ്പട്ട.
അതെവിടെ?
അത് കുടിക്കുമ്പട്ട കണ്ണൂരിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഇപ്പുറം.
ഓ, കണ്ണൂർക്കാരനായ പിന്നെ മുഹമ്മദ് കുട്ടി ഹാജിയുടെ കളക്ഷനാണ്.
കളേശൻ.
അദ്ദേഹം മരണപ്പെട്ടു പോയി.
അവർ 5 കൊല്ലമായി മരിച്ചിട്ട് അവരുടെ മോന് മുഹമ്മദ് അഷ്റഫ നോക്കുന്നത്.
മുഹമ്മദ് അഷ്റഫാണ് ഇപ്പൊ ഇതിന്റെ മേൽനോട്ടം.
ആ ആ ആ ആ ആ ആ ക്ലിയർ.
നിങ്ങളാണ് ഇതിന്റെ നടത്തിപ്പും കളക്ഷനും ടിക്കറ്റിംഗും ഒക്കെ നോക്കണത്, സർവീസൊക്കെ.
ആ ആ 50 കാർ ഇവിടെ ഉണ്ട്.
എത്ര കാർ ടോട്ടൽ ഉണ്ട് ഇവിടെ? 50 കാർ ഇതിനുള്ളിലുണ്ട്.
ആ ആ 1927, 100 വർഷമുള്ള കാറെല്ലാം ഉണ്ട് ഫോർഡ്.
ഏത് വർഷം മുതൽ? 927? 100 വർഷം പഴക്കമുള്ള കാറുണ്ട്.
ആ പിന്നെ 100 വർഷം.
ആ, പിന്നെ ഏറ്റവും പഴയത് 100 വർഷമാണ്.
ആ പിന്നെ ഈ 36, 26, 27 അങ്ങനെ ഓരോരോ മോഡൽ.
ഇതിൽ എല്ലാ വണ്ടിയും ഓടൂലേ?
ആ ഓരോ 2 മാസം കൂടുമ്പോൾ ഒരു കാർ.
എന്താ സ്പോർട്സിന് പോകലുണ്ട് പറഞ്ഞതൊക്കെ?
ഇല്ല, അത് കുറച്ച് കുറവാണ്, ഇപ്പോൾ പോക്കില്ല.
റാലിക്ക്?
ഇപ്പം മുന്നേ പോയിക്കൊണ്ടേ, ഇപ്പോൾ പോക്കില്ല. ആ.
927-ലെ വണ്ടി, ആ സ്റ്റീമൊക്കെ ഉണ്ട് കഴിഞ്ഞ ഉടനെ ഉള്ള ഒരു വണ്ടിയായിരിക്കും ഒരു പക്ഷേ ഇത്.
കൊണ്ടുപോകില്ല. ഇത് ഏതെങ്കിലും റൂട്ടിൽ ഇറക്കിയിട്ടുണ്ടോ?
ഇപ്പൊ ഇത് ഫുള്ള് ആദ്യം ഉണ്ടാകും, ഡെയിലി കൊണ്ടുപോയി.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ റോഡ് കുറച്ച് മോശമായത് കൊണ്ട് വണ്ടി കൊണ്ടുപോകുന്നില്ല.
അതെ, മറ്റേതിങ്ങനെ പുറത്തേക്ക് ഇടക്കിടക്ക് കൊണ്ടുപോകും.
ആ ആ ഓരോരോ വണ്ടി ഓരോ ദിവസം സിദ്ധാപുരം കൊണ്ടു കുറച്ച് കൊണ്ടുപോയിക്കൊണ്ടേ.
അങ്ങനെ മറ്റേ മോമ കിട്ടിക്ക മരിക്കണത് വരെ മോനത് ചെയ്യണില്ല.
ആ ആ ആ ആ മോനെ സേന മോന് പീടി അത് ഇതെല്ലാം ഉണ്ടാക്കുക, നോക്കാൻ പറ്റുന്നില്ലല്ലേ. ആ പിന്നെ ഒപ്പരം ആളും വേണം, ഫിറ്റ് കുട്ടികളും വരണല്ലേ.
ആ ആ ഇത് മൂപ്പരുടെ ഒരു സന്തോഷമാണല്ലേ, മൂപ്പരുടെ ഹാപ്പിനെസ്.
സന്തോഷം അവർക്ക്. ആ ആ അവർക്കൊരു ഇൻട്രസ്റ്റ്.
അല്ല അതല്ല ചോദിക്കണം, ഈ മുഹമ്മദ് മരണപ്പെട്ടു പോയതിന്റെ ഒറിജിനൽ ഓണർ മുഹമ്മദ് കുട്ടിക്ക ഓരോന്നും ഇതിങ്ങനെ സെക്കൻഡ് ഹാൻഡ് വാങ്ങി കളക്ട് ചെയ്തതാ.
ആ അമേരിക്ക, പോണ്ടിച്ചേരി, അവിടെ തന്നെ ഓരോന്നോരോന്ന് മേടിച്ചിട്ട് കൊണ്ടു.
ആ, അങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനെ സ്റ്റോക്ക് ഇവിടെ തന്നെയാണ് സ്റ്റോക്ക് വെച്ചത്,
ആ അവർക്ക് ആ ഇവിടെ തന്നെ സ്റ്റോക്ക്. അല്ല, ഒരു 10 കിലോമീറ്റർ അപ്പുറം വെച്ചിട്ടുണ്ട് സിദ്ധാപുരം എന്ന സ്ഥലത്ത്.
സിദ്ധാപുരം. ആ,
ആ അവിടുന്ന് അവിടെ എന്തോ സ്ഥലത്തിൻ്റെ കുറച്ച് ഭീതി ഇല്ലാതെ ഇങ്ങോട്ട് കൊണ്ടു. ഇവർ സ്വന്തം സ്ഥലം ഇത്.
അത് ശരി, അത് ശരി. ആ ആ.
ആ മുബാർക്ക് എസ്റ്റേറ്റ്.
അതെ, നമ്മുടെ കൂടെ നമ്മളെ പിന്നെ ലണ്ടൻ ഫൈസൽ അല്ല ഫായിസ് കൂടെ ഉണ്ട്, ലോക സഞ്ചാരിയായ. ഞങ്ങൾ ഇന്നിങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ ഈ ഒരു കളക്ഷൻ കാണാൻ വന്നതാണ്. അദ്ദേഹം താമസിക്കുന്നത് ഇവിടെ പിന്നെ വിരാജ്പേട്ട്.
വിരാജ്പേട്ട്
അപ്പൊ വിരാജ്പേട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 10-30 20 കിലോമീറ്റർ വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കേഷനിൽ എത്താൻ പറ്റും.
20 കിലോമീറ്റർ.
ഇത് ഡെയിലി വന്ന് കാണാനല്ലേ പബ്ലിക്?
ആ ഡെയിലി കാണാം. ആ ഡെയിലി.
ആ, എൻട്രി ടിക്കറ്റ് ഉണ്ട്. അഡൾട്ട്സിന് 100 രൂപയാണ്, കുട്ടികൾക്ക് കുറവുണ്ട്.
ആ ആ
പിന്നെ ഇത് വിശദീകരിച്ച് കൊടുക്കൂലേ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ?
ആ വന്നാൽ വല്ല നമ്മൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും എല്ലാം. അതിന്റെ മാനുഫാക്ചറിങ് ആര്യം എന്തൊക്കെ എല്ലാം ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ.
ആ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡ്.
ഇതിലേതെങ്കിലും വിൽപ്പനയൊക്കെ ഉണ്ടോ? വിൽക്കുവോ? ഒരാൾ പൈസ കൊടുത്താൽ തരൂല,
വിൽക്കുന്നില്ല, വിൽക്കുന്നില്ല. ഒരേ ആൾ ചോദിച്ചിട്ട് കൊടുക്കൂല.
ആരും ചോദിച്ചാൽ കൊടുക്കൂല. ഓക്കെ. പിന്നെ ഇടയിൽ ഒന്ന് രണ്ട് മോട്ടോർ സൈക്കിളൊക്കെ ഉണ്ട്, അതെന്താ?
അതെല്ലാം ഉണ്ട്, പണ്ട് എല്ലാം ഉണ്ട്.
ഇത് മൈസൂർ രാജാക്കന്മാർ ഉപയോഗിച്ച.
ആ മറ്റേ പിന്നെ അവരിൽ ഓരോന്നുണ്ടോ.
ആ, അങ്ങനെയൊക്കെ ഉണ്ടോ? അത് ശരി. ഇതൊക്കെ ഉപയോഗിച്ച ആളുകൾ, അത് ശരി, വല്ല വമ്പന്മാരും രാജാക്കന്മാരൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ?
ആ അതെ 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 അതെ.
ആ, മിനിസ്റ്റേഴ്സ് ഒക്കെ ഉപയോഗിച്ചതുണ്ടാവും ഇതില്.
അന്ന് ഈ കാറൊക്കെ ഉപയോഗിക്കണമെങ്കിൽ അത്യാവശ്യം.
ആ
അല്ല, അത് മാത്രല്ല, ഇത് അമേരിക്കയിൽ നിന്നൊക്കെ കാശ് കൊടുത്ത് മേടിച്ചു കൊടുക്കുന്നതല്ലേ?
ആ പിന്നെ നമ്മൾ
അപ്പൊ അവിടുത്തെ കുറെ VIP-കൾ ഉപയോഗിച്ച കാറായിരിക്കും അല്ലേ?
അതെ അതെ അവിടുത്തെ വെച്ചിട്ട് ഇങ്ങോട്ട്
പല രാജ്യത്തെ കളക്ഷൻസ് ഉണ്ട്. നൂറുകണക്കിന് വാഹനങ്ങളുടെ ഒരു കളക്ഷൻ. ഇതെല്ലാം ഒരാൾ സമ്പാദിച്ചു കൂട്ടിയതാണ്. അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ഹാൻഡ് ഓവർ ചെയ്തു. കാറ് കാണാൻ വന്നപ്പോൾ ഈ കാട്ടും പ്രദേശത്ത് വന്നപ്പോൾ നമ്മളെ വേങ്ങരയിലുള്ള മലപ്പുറത്തുകാർ ഒരുപാട് സുഹൃത്തുക്കൾ, അധ്യാപകരല്ലേ വേങ്ങരയിലുള്ള ഇവരൊക്കെ കൂടി വിന്റേജ് കാറ് കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഗസ്റ്റുകളിലൂടെ വരുന്നുണ്ട്. സംഭവം എത്രയോ റിമോട്ട് ഏരിയ ആണെങ്കിലും വന്ന് കാണേണ്ടത് തന്നെയാണ്. ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കർണാടകയിലെ വിരാജ്പേട്ടയിൽ വന്നാൽ വിരാജ്പേട്ട എന്ന് ഒരു ഇവിടേക്ക് എന്താ ലൊക്കേഷൻ പറയാ?
ഇവിടേക്ക് പിന്നെ മുബാർക്ക് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ആ
മുബാറക് എസ്റ്റേറ്റ്,
നെല്ലുത്കേരി, സിദ്ധാപുര കഴിഞ്ഞിട്ട്
നെല്ലൂർ കേരിന്ന് വന്നിട്ട് മുബാർക്ക് എസ്റ്റേറ്റ്.
സിദ്ധാപുര കഴിഞ്ഞാൽ
നെല്ലുത്കേരി.
ആ മുബാർക്ക് എസ്റ്റേറ്റ്.
നെല്ലുത്കേരി മുബാറക്. അപ്പൊ ഏതായാലും ഇതിന്റെ ലൊക്കേഷനും അഡ്രസ്സൊക്കെ ഞാൻ ഈ വീടിന്റെ താഴത്തിടാം. നമ്പറും ഫോൺ നമ്പറും ചേർക്കാം. നിങ്ങൾ വിളിക്കുക, അവരെ വന്ന് കാണാം. That's all. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു ടിപ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Hamza Anchumukkil, Randathani.